ആ ചോരകനിയുന്ന ദൃശ്യങ്ങൾ നിസ്സഹായനായ ഒരു പാവം വിദ്യാർത്ഥിയുടെ വേദനിക്കുന്ന വിലാപങ്ങൾ വ്യക്തതയോടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണിക്കാനും കേൾപ്പിക്കാത്തതും കഴിയാത്തതും മനക്കെട്ടിയില്ലാത്തവർ ആ വിഷ്വൽ കണ്ടാൽ ചിലപ്പോൾ വിഷാദ രോഗത്തിനടിപ്പെടും ചിലപ്പോൾ ഹൃദയസ്തംഭനം ഉണ്ടാകും അതുകൊണ്ടാണ് ഒന്നാം വർഷ വിദ്യാർത്ഥിയെ ഷട്ടൂരി അർത്ഥനഗ്ധനാക്കി കയ്യും കാലും കട്ടിലിൽ കെട്ടിയിട്ടാണ് സീനിയർ തമ്മാടികളുടെ വക നരമേധം കൊല്ല കൊല ആ ദൃശ്യങ്ങളിൽ ഒരു വൺ ടു ത്രീ എണ്ണലുണ്ട് എഞ്ചുപൊടി പറഞ്ഞു കളിക്കുന്നതല്ല കഴുത്തിന് താഴേക്ക് കാൽപാദം വരെ കോമ്പസ് കൊണ്ട് കുത്തി കുത്തി ചോരമാർക്കുന്ന മുറിവുകളിൽ എന്തോ തരം ദ്രാവകമൊഴിക്കലാണ് നെഞ്ചിൽ രണ്ടു ഭാഗത്തായി മുറുക്കിയിട്ടിരിക്കുന്ന ക്ലിപ്പിൽ പിടി കളിക്കുന്നുണ്ട് സ്വകാര്യ ഭാഗത്തിന് മുകളിൽ ഡംബൽസ് എന്ന ഇരുമ്പ് കട്ടികളാണ് നാഭിയിൽ ഡിവൈഡർ ഇട്ട് കുത്തിക്കറക്കലാണ് ആ വിദ്യാർത്ഥി വേദന കൊണ്ട് പിടച്ചുപൊളയുമ്പോൾ ഒരുതരം പൈശാചികമായ അട്ടഹാസങ്ങളിൽ മനുഷ്യമാംസം പച്ചക്കിതിരുന്ന നരഭോജികൾ തോറ്റുപോകും മട്ടിലാണ് തെമ്മാടിപ്പളയുടെ പൂണ്ടുപളയാട്ടം ആ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങി ഏഞ്ചൽ കോട്ടിട്ട് നഴ്സിംഗ് പണിയെടുക്കേണ്ട കൂട്ടമാണ് എന്തക വിത്തുകൾ പഠിച്ചിറങ്ങിയാൽ ആശുപത്രികൾ അറവുശാലകളാക്കില്ല നാരു കണ്ടു കുട്ടികളല്ലേ അവരുടെ ഭാവി എന്താകുമെന്ന് സിമ്പതി വേണ്ട എമ്പതി എന്ന വാക്ക് കേട്ടിട്ടില്ലാത്ത ആ കുറ്റവാളി കൂട്ടം അങ്ങേയറ്റത്തെ പരപീഠാദൃശ്യങ്ങൾ പകർത്തി വെക്കുന്നത് വെറുതെ അല്ല മാസാമാസം അധികാരി ചേട്ടന്മാരുടെ കാൽക്കൽ വെക്കേണ്ട തിരുമുൽ കാഴ്ച ഗൂണ്ടാ കൊടുക്കാൻ വിസമ്മതിക്കുന്ന കുട്ടികളെ വിരട്ടാനാണ് ഒറ്റപ്പെട്ടതല്ല മാസം മൂന്നായി കൊലപാതകത്തോളം പോകുന്ന ഈ സാടിസം അരങ്ങേറിയിട്ടും ആരോരും അറിയുന്നില്ലെങ്കിൽ വിലാപങ്ങൾ കേൾക്കുന്നില്ലെങ്കിൽ ആ പ്രിൻസിപ്പലും വാർഡിനും ഒക്കെ ഞങ്ങളുടെ നികുതി പണത്തിൽ ശമ്പളം വാങ്ങി തിന്നാതെ രാജിവെച്ച് ഇറങ്ങിപ്പോണം ഇല്ലെങ്കിൽ ഇറക്കണം സർക്കാർ കോട്ടയം കോളേജിലെ പ്രിൻസിപ്പൽ പറയലാണ് ഒന്നും അറിഞ്ഞില്ല വിദ്യാർത്ഥികൾ ആരും പരാതി പറഞ്ഞിരുന്നില്ല ആ പ്രതിപട്ടികയിലൊക്കെ നോക്കണം മാഡം അതിൽ രണ്ടാം പ്രതി ഒരുത്തനുണ്ട് പേര് രാഹുൽ രാജ് ഹോസ്റ്റൽ മുറിയിലിട്ടൊരു തോട്ടം തൊഴിലാളി പുത്രനെ കൊല്ലാക്കൊല ചെയ്യുമ്പോൾ അവനെ നഴ്സിംഗ് വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഇൻസ്റ്റാഗ്രാം നാമധേയം രാഹുൽ രാജ് കോംറേഡ് കേൾക്കുന്ന ആരോപണങ്ങൾ ശരിയാണെങ്കിൽ ആ രാഷ്ട്രീയ സംഘടനാത്തിന്റെ ബലത്തിൽ ഒരുത്തരൊരു കൂട്ടം കയറി വേയുമ്പോൾ പരാതി പറഞ്ഞിട്ട് കൊന്നു കഴിക്കോലിൽ കെട്ടിത്തോക്കിയാൽ ആർക്കുമില്ല അവന്റെ വീട്ടുകാർക്കാണ് നഷ്ടം ഈ ന്യായം പറഞ്ഞ പ്രിൻസിപ്പൽ പറയുമോ സമാധാനം കഴിക്കാൻ ഭക്ഷണം പോലും കൊടുക്കാതെ ദിവസങ്ങളോളം ഇടിച്ചും തൊഴിച്ചും ഇഞ്ചപ്പരുവത്തിൽ കുറയ്ക്കുകൊടുത്ത വയനാട്ടെ സിദ്ധാർത്ഥന്റെ ചോരകല്ലെ ചോർമകൾക്ക് ദായി വരുന്നയാഴ്ച വർഷം ഒന്നാണ് പ്രായം ഒരു വിദ്യാർത്ഥി ഒരു ക്ലാസ്സുകാരൻ ക്ലാസുകാരൻ മനസ്സൊടുത്ത് ജീവനൊടുക്കുന്നതിന്റെ തുടർച്ചയിൽ അശ്ലീലവാക്കും വംശീയതയും പറഞ്ഞ് വാട്സാപ്പ് ഗ്രൂപ്പിൽ ആനന്ദിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികളെ അവരെ കണ്ടതാണ് കേരളം ഈ ജെൻസി തലച്ചോറിൽ ആർത്തുപൊളയ്ക്കുന്ന മയക്കുമരുന്ന് പുഴുക്കളുടെ ആവേശത്തിൽ സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും കഴുത്തറക്കുമ്പോൾ കൈവിറയ്ക്കാത്ത ജൂനിയർ വിദ്യാർത്ഥിയുടെ പുക്കളിൽ ഡിവൈഡറിട്ട് കുത്തിക്കറക്കി അട്ടഹസിക്കുന്ന ഈ സമാന്തര ലോക അരാജക വൈകൃത പേപ്പട്ടികളെ ചങ്ങലക്കിടാൻ നമുക്കൊരു നയമുണ്ടോ ഇവിടെ ഒരു സർക്കാരുണ്ടോ നമുക്കൊരു നയമുണ്ടോ ഇവിടെ ഒരു സർക്കാരുണ്ടോ തീർ തനേദ മിനറ സദാ ഇതിഹാസം തീർ തനേദ നമുക്കൊരു നയമുണ്ടോ ഇവളൊരു സർക്കാരുണ്ടോ ഇതിഹാസം തീർത്തനേദറ സദാവിരാജ ഇതിഹാസം തീർ തനേദ നമുക്കൊരു നയമുണ്ടോ ഇവളൊരു സർക്കാരുണ്ടോ ഇതിഹാസം തീർത്ഥനേദ ഇതിഹാസം ഇതിഹാസന്തി നമുക്കൊരു നയമുണ്ടോ ഇവടൊരു സർക്കാരുണ്ടോ ഇതിഹാസം തീർത്ഥനേതാ മിനറായ് സദാവിരാജ ഇതിഹാസം തനേദ നമുക്കൊരു നയമുണ്ടോ ഇവടൊരു സർക്കാരുണ്ടോ ഇതിഹാസം തീർത്ഥനേതാറ സദാവിരാജ ഇതിഹാസം തനേദ നമുക്കൊരു നയമുണ്ടോ ഇവളൊരു സർക്കാരുണ്ടോ ഇതിഹാസം തീർത്തനേദാവിജ ഇതിഹാസം തീർ തനേദ നമുക്കൊരു നയമുണ്ടോ ഇവളൊരു സർക്കാരുണ്ടോ ഇതിഹാസം തീർത്തനേദാവിജ ഇതിഹാസം തീർ തനേദ നമുക്കൊരു നയമുണ്ടോ ഇവളൊരു സർക്കാരുണ്ടോ ഇതിഹാസം തീർത്തനേദ മിനറായ സദാ വിരാജ ഇഹാസന്ധി നമുക്കൊരു നയമുണ്ടോ ഇവടൊരു സർക്കാരുണ്ടോ ഇതിഹാസം തീർ തനേദ മിനറ സദാ വിരാജ ഇതിഹാസന്ധി പ്രണേത നമുക്കൊരു നയമുണ്ടോ ഇവടൊരു സർക്കാരുണ്ടോ ഇതിഹാസം തീർ തനേദ മിനറായ് സദാ വിരാജ ഇതിഹാസന്ധി നമുക്കൊരു നയമുണ്ടോ ഇവടൊരു സർക്കാരുണ്ടോ യുദ്ധത്തില് കട്ടപ്പയും ബാഹുബലിയും നിരാശരായി തോൽവി അടഞ്ഞു ഇവരൊരു കാട്ടിൽ പോയിട്ട് ഇരിക്കുകയാണ് അങ്ങനെ കട്ടപ്പ പറയുകയാണ് നമ്മള് എല്ലാം നഷ്ടമായി നോക്ക് നമ്മുടെ രാജ്യം നഷ്ടമായി സൈന്യം നഷ്ടമായി എന്ന് പറയുമ്പോ ബാഹുബല്ല കട്ടപ്പ അങ്ങനെയൊക്കെയുള്ള വിളിക്കണത് മോനെ ബാബു ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു അപ്പൊ വലിയ പറഞ്ഞു എൽ ഡി എഫ് വരും എല്ലാം കണ്ട് പ്ലാൻഡ് ഒരു